പന്ത്രണ്ടായിരം രൂപയാണ് എനിക്ക് ആ ഷോർട്ട് വീഡിയോ കിട്ടിയേക്കണം. Twenty two million. Hello everyone, welcome back to my YouTube channel. ഞാൻ Krishnendhu Unnikrishnan. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഉം, പിന്നെന്താ, ഞാനിവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. ജിമ്മും അതേപോലെ തന്നെ വർക്കൗട്ടൊക്കെ ആയിട്ട് ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. പിന്നെന്താണ്, സുഖം. ഉം, പിന്നെ പുറത്തേക്ക് അങ്ങനെ അധികമൊന്നും പോകാറില്ല. അപ്പോൾ ഡെയിലി പാ കൂടി ഡ്രൈവിങ്ങിനും അതേപോലെ തന്നെ ജിമ്മിനും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു ആഹ്, എൻ്റെ മോസ്റ്റ് എന്താ വ്യൂവേഡ് വീഡിയോസ്, അതായത് മോസ്റ്റ് വ്യൂ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് വ്യൂവിൽ കിടക്കുന്ന ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും എത്ര എനിക്ക് എത്ര രൂപ അതിൽ നിന്ന് കിട്ടി എന്നുള്ളൊരു വീഡിയോ. ഇതെല്ലാവർക്കും അറിയാൻ ഭയങ്കര താല്പര്യം ഉണ്ടായിരിക്കും, നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമുക്ക് എനിക്ക് ഏറ്റവും ടോപ്പ് റീച്ച് കിടക്കുന്ന വീഡിയോ മുതൽ ഇങ്ങനെ താഴത്തേക്ക്, അതായത് ഇപ്പോൾ ഫസ്റ്റ് എത്ര മില്യണാണ് കിടക്കുന്നത് വെച്ചെങ്കിൽ അതിൽ നിന്ന് ഒരു പത്ത് പത്ത് ഒരു അങ്ങനെ താഴേക്ക് വരുന്ന രീതിക്ക് പത്ത് വീഡിയോസ് ഞാൻ ഷോ ലോങ് വീഡിയോസിന് എത്ര രൂപയാണ് കിട്ടിയെന്നും അതേപോലെ തന്നെ ഒരു പത്ത് ഷോർട്ട് വീഡിയോസിന് എത്ര രൂപയാണ് കിട്ടിയെന്നും ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് വെയിറ്റ് have ഈ ഫോൺ ആക്ച്വലി എൻ്റെ ഒരു പഴയ ഫോണാണ്, വലിയ വർക്കിംഗ് ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഇതിലൊന്നും വർക്കാവാറില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് മോസ്റ്റ് വ്യൂ, അതായത് ഏറ്റവും ടോപ്പ് വ്യൂ കിട്ടിയിട്ടുള്ള ഒരു ലോങ് വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ എൻ്റെയും ദുൽഖർ സൽമാൻ്റെയും എൻ്റെയും ദുൽഖർ സൽമാൻ്റെ അല്ല, ആം, ദുൽഖർ സൽമാൻ്റെ കൂടെയുള്ള ആഡിൻ്റെ വീഡിയോയ്ക്കാണ് എനിക്ക് ടോപ്പ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ ലോങ് വീഡിയോയിൽ ഏറ്റവും ടോപ്പ് മില്യൺ ഒന്നുമല്ല, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കെ, അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വ്യൂസാണ് ആ ഒരു വീഡിയോ കിട്ടിയിരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടാണ്. അപ്പം അതിൽ നിന്ന് എനിക്ക് ടോട്ടൽ എമൗണ്ട് ആ ഒരു വീഡിയോന്ന് മാത്രമായിട്ട് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറല്ലല്ലോ, മൂവായിരത്തി തൊള്ളായിരം, മൂന്ന് ഒമ്പത് സ- മൂന്ന് പോയിൻറ്റ് ഒമ്പത് കെ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഈ സംഭവം ഇടാം, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വാസമാവുമല്ലോ. അപ്പോൾ ആ ഒരു ടോപ്പ് വീഡിയോ എനിക്ക് ആ കൂടി കിട്ടിയിട്ടുള്ള മൂ ഒരു നാലായിരം രൂപയുടെ അടുത്ത് മാത്രമാണ് എനിക്കത് കിട്ടിയിട്ടുള്ളൂ. സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ലാസ്റ്റ് സീൻ, കാതോട് കാതോരത്തിലെ ലാസ്റ്റ് സീനാണ്. ആ സീനിൻ്റെ ഒരു ബി ടി എസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കരയില്ല എന്നുള്ളത് പറഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കെ വ്യൂസാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള റവന്യൂ ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഈ വീഡിയോ എന്നൊക്കെ എല്ലാവർക്കുള്ള ഡൗട്ടാണ്, എത്ര രൂപ കിട്ടുന്നുണ്ടാവും, എത്ര രൂപ കിട്ടുന്നുണ്ടാവും എന്ന്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും കേട്ടോ, അത് എത്ര കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ വീഡിയോ സീരിയൽ പ്രൊഡക്ഷൻ ഫുഡാണ്. വൺ ഇയർ മുമ്പ് ചെയ്തിട്ടുള്ള serial production food what eat in a day എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിരിക്കുന്ന ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരം ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും എനിക്ക് രണ്ടായിരത്തി എവിടെ എവിടെ രണ്ടായിരം രണ്ടായിരം എസ്റ്റിമേറ്റ് റവന്യൂ രണ്ടായിരം രൂപയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇതിൽ കുറേ വ്യത്യാസം എന്ന് പറഞ്ഞു വെച്ചാൽ ഈ revenue for one K views, അതായത് ആർ പി എം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ആയിരം വ്യൂസിന് ഇത്ര രൂപ വെച്ച് കിട്ടുന്നു എന്ന് പറയുന്നത് ചില വീഡിയോസിൽ വ്യൂസ് കുറഞ്ഞാൽ എമൗണ്ട് കൂടുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു ആയിരം വ്യൂസിന് പതിനൊന്ന് രൂപ മാത്രമാണ് നമുക്കതിന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ രണ്ടായിരം രൂപയാണ് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ, അയ്യോ സോറി കേട്ടോ, ആ ഓക്കെ സീരിയൽ പ്രൊഡക്ഷൻ ഫുഡ്. ഇനി നാലാമത്തെ അല്ലേ, പിന്നെ നാലാമത്തെ ടോപ്പിൽ നിൽക്കുന്നത് ലോ റേറ്റ് സാരീസ് എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ സീരിയലിൽ എടുക്കുന്ന കുറച്ച് സാരീസിൻ്റെ ഒരു കുറച്ചൊരു ഹോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി എൺപത്താറായിരം ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള എമൗണ്ട് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ആയിരം വ്യൂസിന് എട്ട് രൂപ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയുണ്ട് ടി ആർ പി എം കുറച്ച് സംഭവങ്ങൾ യൂട്യൂബിനെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടേംസ് ഒക്കെ ഉണ്ട്. അതെനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, അറിയാവുന്ന ആൾക്കാരാണ് വെച്ചെങ്കിൽ ഓക്കെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ തരില്ല. പക്ഷെ നിങ്ങൾക്ക് പൈസ അറിഞ്ഞാൽ മതിയല്ലോ, എത്ര കിട്ടിയാൽ മതിയെന്ന്. ഓക്കെ, then എനിക്ക് കിട്ടിയിരിക്കുന്നത് സുരഭിയും സുഹാസിനിയുമാണ്. സുരഭിയും സുഹാസിനിയുടെ ഒരു ലൊക്കേഷൻ്റെ ഒരു ഷൂട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്ന് അത് ആയിരത്തി സോറി സോറി ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത് ആ വീഡിയോ. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള റവന്യൂ ഞാൻ പറഞ്ഞുതരാം. അത് കുറച്ച് ദിവസം ഞാൻ പ്രൈ പ്രൈവറ്റ് ഒക്കെ ആയിരുന്നു. രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ വ്യൂ കുറഞ്ഞു വെച്ചെങ്കിൽ എമൗണ്ട് കൂടുന്നുണ്ട് കണ്ടോ. അതാണ് ഞാൻ പറഞ്ഞ R P M C P M എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ. അപ്പോൾ അതിന് ആയിരം വ്യൂസിന് പതിനഞ്ച് രൂപ, മറ്റേത് എനിക്ക് പതിനൊന്നായിരുന്നു, ഇത് പതിനഞ്ച് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഉള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരു ലൊക്കേഷൻ ബി ടി എസ് ആണ് ഇട്ടിരിക്കുന്നത്. അതായത് ഞാനും അർജുനും ഷൂട്ടിൻ്റെ ഇടയിൽ എന്താ പറയുക എണ്ണ ചവിട്ടി വീഴുന്ന ഒരു ലൊക്കേഷൻ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എത്ര കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നൂറ്റി ഇരുപത്തഞ്ച് കെ, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വ്യൂസാണ് അതിന് വന്നിരിക്കുന്നത്. അത് നാ കൂടിയിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അത് നാല് രൂപയാണ് ആയിരം വ്യൂസിന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് കേട്ടോ ആ എമൗണ്ട് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ ഷൂട്ടിങ്ങിനിടയിൽ കൈ കൈ മുറിഞ്ഞിട്ടുള്ളൊരു സീനാണ്. അതിൻ്റെ ബി ടി എസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഒരു ലക്ഷത്തി ഒൻപതിനായിരം വ്യൂസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. വൺ ലാക്ക് നയൻ തൗസൻഡ് ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ റവന്യൂ എട്ട് രൂപയോ സോറി തൊള്ളായിരത്തി നാല്. ഇപ്പം നേരത്തെ കണ്ട വ്യൂ ഉണ്ടല്ലോ അത് അഞ്ഞൂറ്റി അല്ലേ, ഇതിപ്പോൾ തൊള്ളായിരത്തി നാല് കേട്ടോ. പക്ഷേ ഇതിന് ആയിരം വ്യൂസിന് എട്ട് രൂപ അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് ഗൈസ് യൂട്യൂബ്. അഞ്ച് ആറ് ഏഴ്. ഓക്കെ, എയ്ത്ത് വൺ നിൽക്കുന്നത് ഡേ ഇൻ my ലൈഫാണ്. കാതോട് കാതോരം ലൊക്കേഷൻ വീഡിയോ തന്നെയാണ്. ഒരു ലക്ഷത്തി ഒൻപതിനായിരം ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. അതിൻ്റെ എസ്റ്റിമേറ്റഡ് റവന്യൂ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഒരു വൺ കെ വ്യൂസിന് ടെൻ റുപ്പീസ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ, ഡേ ഇൻ my life. പിന്നെയുള്ളത് ഒരു സ്നാപ്ചാറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ സുസു ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി സ്നാപ്ചാറ്റ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ആ വ്യൂസ് എന്ന് പറഞ്ഞാൽ നയൻറ്റി ഫൈവ് തൗസൻഡ് ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ആ കൂടിയിട്ട് കുറവ് എമൗണ്ട് ആയിരിക്കും കേട്ടോ അതിനൊക്കെ. അത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. എട്ട് രൂപയ്ക്കാണ് ആയിരം വ്യൂസിന് കിട്ടിയുള്ളൂ. പത്ത് വീഡിയോ ആയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു കുസൃതി ചോദ്യമാണ്. അനു ഞാൻ തമ്മിലുള്ള കുസൃതി ചോദ്യം ഒരു ലോങ് വീഡിയോ ആണ്. എൻ്റെ ഷോർട്ട് വീഡിയോ അത്യാവശ്യം നല്ല വീഡിയോ റീച്ച് പോയിട്ടുണ്ട്. അത് എൺപത്താറ് കെ വ്യൂസ്, അതായത് എൺപത്താറായിരം ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. അതിൽ ആയിരത്തി അതായത് എൺപത്താറായിരം ഉള്ളു വെച്ചെങ്കിലും ആയിരത്തി അറുന്നൂറ് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ആയിരം വ്യൂസിന് പതിനേഴ് രൂപ വെച്ചിട്ട് എനിക്ക് കിട്ടി. അപ്പം അത്ര അത് അത്ര എമൗണ്ട് ഒരെണ്ണം കൂടി നോക്കാമല്ലോ നമുക്ക്. കാരണം നമ്മുടെ ഗൗതമിൻ്റെയും അതേപോലെ തന്നെ അർജുൻ്റെയും കൂടെയുള്ള ഒരു ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. എയ്റ്റി വൺ തൗസൻഡ് ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. അതിന് എത്ര രൂപ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കട്ടെ. കാരണം എപ്പോഴും അവർ പറയാറുണ്ട് അവരെ വിറ്റ് ഞാൻ പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവരെ വിറ്റിട്ടും എത്ര രൂപ ഉണ്ടാക്കി എന്ന് ഞാൻ പറയാം. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. നോക്കിക്കേ, അപ്പം അഞ്ഞൂറ് ഇപ്പോൾ വ്യൂസ് കുറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ആർ പി എം വെച്ചിട്ടാണ് നമുക്ക് എമൗണ്ട് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കൊള്ളാല്ലേ? പക്ഷേ ഇത്ര എമൗണ്ട് ആട്ടോ കിട്ടുന്നുള്ളൂ. കാരണം ഞാനൊക്കെ പണ്ട് വിചാരിക്കായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടുന്ന പോലെയൊന്നുമല്ല കേട്ടോ മറ്റു പലരെ മറ്റ് കണ്ടന്റുകൾക്ക്. അതേപോലെ ഈ പറയണ ആർ പി എം, ഈ ക്ലിക്ക് ത്രൂ റേറ്റ് എന്നൊക്കെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. ഇത് ഇനി നമുക്ക് ഷോർട്ട് വീഡിയോ എന്ത് എത്രയുണ്ട് നോക്കാം. ഷോർട്സിലെ ഏറ്റവും മോസ്റ്റ് വ്യൂവർ ആയിട്ടുള്ള വീഡിയോ ഏതാണെന്ന് നോക്കട്ടെ കേട്ടോ. പക്ഷേ ഇതിപ്പോൾ വൺ ലാക്ക് ഉണ്ടെങ്കിലും വൺ മില്യൺ ഉണ്ടെച്ചെങ്കിലും ഈ ഒരു കുറവ് ഉള്ള സംഭവത്തിന് തന്നെ കൂടുതൽ എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ടോപ്പ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മില്യൺ ആണ്. Twenty two million twenty two million എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ദുൽഖറും ഞാനും എൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെയും പത്തൊമ്പതിലത്തെയും വീഡിയോ ഉള്ളൊരു ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നു. ഒരു ഫാൻ ഗേൾ മൂവ്മെൻറ്റ്, ഒരു ട്രാൻസിഷൻ പോലത്തെ ഒരു സംഭവമായിരുന്നു. ഇരുപത്തിരണ്ട് മില്യൺ ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. ആ ഒരു ഷോർട്ട് വീഡിയോയിൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ഭയങ്കര കുറവാണ്. പക്ഷെ ആ ഒരു ഷോർട്ട് വീഡിയോന്ന് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ടോട്ടൽ എമൗണ്ട് പന്ത്രണ്ടായിരം രൂപയാണ് ആ ഒരു വീഡിയോ ഇതുവരെ കേട്ടോ. അത് ലൈഫ് ടൈമാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എത്ര മാസത്തിൽ അങ്ങനെയല്ല. ഇതുവരെയുള്ള ഏറ്റവും എമൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് മില്യണ് പന്ത്രണ്ടായിരം രൂപയാണ് എനിക്ക് ആ ഷോർട്ട് വീഡിയോ കിട്ടിയേക്കുന്നത്. സെക്കൻഡ് നിൽക്കുന്നത് കുറച്ച് ജനറൽ നോളേജ്, ഞാനും അനുവും കൂടിയിട്ടുള്ള ജനറൽ നോളേജ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നാല് പോയിൻറ്റ് ഏഴ് മില്യൺ ആണ്. ഷോർട്സ് ആണ് അത്യാവശ്യം മില്യൺസ് പോകുന്നത്. അതിൽ നിന്ന് എനിക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്.
ഒരു ഷോർട്ടിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്. ജസ്റ്റ് ഞങ്ങളൊരു ജനറൽ നോളേജൊക്കെ ഒക്കെ ചോദിച്ചതാണ്. മൂന്നാം, എനിക്ക് സത്യം പറഞ്ഞാൽ ഷോർട്സ് നിന്നാണ് എമൗണ്ട് ശരിക്കും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഒരു കുസൃതി ചോദ്യം തന്നെയാണ്. ശരീരത്തിന് വെളുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പഴം എന്ന് ചോദിച്ചപ്പോൾ ആ വെളുപ്പും സംഭവത്തിൻ്റെയും ഒക്കെ വെച്ചിട്ട് പിന്നെ ആൾക്കാർ അതിൽ ആൻസറൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് എൻഗേജ്മെൻ്റ് ഒക്കെ കൂടി. അതിൽ എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് നാല് പോയിൻറ്റ് മൂന്ന് മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ് രൂപ എനിക്ക് കിട്ടി. ഓ, അത്രയ്ക്ക് ലെവൽ റീച്ചൊക്കെ കിട്ടിയിട്ട് അത്രയും പൈസ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാം. പിന്നെ മൂന്നാ നാലാമത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ കൈരളിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാല് പൊക്കിയിട്ട് അടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ രണ്ടായിരത്തി sorry two point three million ആൾക്കാർ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി നാന്നൂ രണ്ടായിരത്തി നാന്നൂറ് രൂപ എനിക്കതൊന്ന് കിട്ടിയിട്ടുണ്ട്. ഓഹ് എൻ്റെ അമ്മേ, ചുമ്മാ ഇടുന്ന വീഡിയോസിനൊക്കെ അത്യാവശ്യം നല്ല റീച്ച്. പിന്നെ ഫുൾ കുസൃതി ചോദ്യമാണ് കേട്ടോ. ഞാനും ഗൗതം തമ്മിലുള്ള ഒരു കുസൃതി ചോദ്യം. ഉറക്കത്തിലൊരു പ്രാവശ്യം ഉണരും, അല്ല ഉറക്കത്തിലൊരു പ്രാവശ്യം വരും, അല്ല ഉറക്കത്തിലൊരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും. അതൊരു ഡബിൾ മീനിങ്ങിൽ ആ സംഭവം പോയി. അപ്പം അതുകൊണ്ടൊക്കെയാണ് കണ്ടോ ഇതൊക്കെയാണ് റീച്ച് പോകുന്നത്. കഷ്ടം തന്നെ മഹാരാജാവേ, ആൾക്കാർ അങ്ങനെയാണ് അത് എടുത്തിരിക്കുന്നത്. പിന്നെ ആ ഒരു ചോദ്യം അങ്ങനെ തന്നെയാണ്. ഞാൻ പിന്നെ എൻ്റെ ഭാഗത്ത് വലിയ പുണ്യാളത്തൊന്നും ആവുന്നില്ല. ഓക്കെ, അപ്പോൾ അതിന് കുറേ കമൻറ്റും സംഭവങ്ങളൊക്കെ വന്നു. അതിൻ്റെ എസ്റ്റിമേറ്റ് റവന്യൂ എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ലോങ് വീഡിയോകളും കൂടുതൽ ഷോർട്ട് വീഡിയോ എന്നാണ് നമുക്ക് എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു ലിപ്സ്റ്റിക് സ്വാച്ചാണ്. ലിപ്സ്റ്റിക് സ്വാച്ചിൽ എനിക്ക് രണ്ട് പോയിൻറ്റ്, അത് ഞാൻ പണ്ടേ ഇൻസ്റ്റാഗ്രാം സോറി YouTube reach ആവുന്നതിന് മുമ്പേ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ two point two million views ആണ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ ലിപ്സ്റ്റിക് പാലറ്റിന് ആ കൂടിയിട്ട് എത്രയോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയോ വന്നിട്ടുള്ളൂ. പിന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോൻ്റെ ഒരു ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. വിഷുവിന് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. അത് one two point one million views ഉണ്ട്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള എമൗണ്ട് ജസ്റ്റ് അൺബോക്സിങ് കേട്ടോ. കഷ്ടപ്പെട്ട് ഇവിടെ കണ്ടന്റൊന്നും ചെയ്തിട്ട് കാര്യമില്ല നീ. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ടു പോയിൻറ്റ് വൺ മില്യൺ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ അർജുൻ്റെ മീനുൻ്റെ ഫോട്ടോഷൂട്ട് ഒരു നമ്മൾ വരിക്കശ്ശേരി മനയിൽ പോയിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വൺ പോയിൻറ്റ് സെവൻ മില്യൺ ആണ്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള എമൗണ്ട് ഞാൻ പറയാവേ ആയിരത്തി നാനൂറ് രൂപ. അതൊക്കെ അവർ അറിയണമെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ പകുതി പൈസ തരാൻ പറയും, ഞാനും ഇതിലുണ്ടെന്ന് പറഞ്ഞിട്ട്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് അതിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ മില്യൺസ് ആണ് കേട്ടോ അതിൽ കൂടുതൽ. പിന്നെ വീണ്ടും ഒരു ലിപ്സ്റ്റിക് മിക്സിങ് ചാലഞ്ച്, അതായത് നമ്മൾ രണ്ട് മൂന്ന് കളേഴ്സൊക്കെ ലിപ്പിലിട്ടിട്ട് ലിപ്സ്റ്റിക് ചാലഞ്ച് ചെയ്യുള്ളൂ, ആ ഒരു സംഭവമാണ്. അതൊക്കെ ഞാൻ റീച്ച് ആവുന്നതിന് മുമ്പ് പണ്ടേ ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അത് one point six million views ആണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അതൊന്ന്. ഇതൊക്കെ ഞാൻ പറയുന്നത് ലൈഫ് ടൈം ആണ് കേട്ടോ. ഇതുവരെ ഇപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പോൾ അതേ വൺ ഇയർ ആയി. വൺ ഇയർ ആയിട്ട് എനിക്കതിന്ന് അത്ര എമൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ കുസൃതി ചോദ്യം തന്നെയാണ് നമ്മുടെ നാക്കിനെ കുറിച്ച് അറിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നാക്ക് എവിടെയാണ് റെസ്റ്റ് ചെയ്യുന്നത്?
മുകളിലാണോ താഴെയാണോ അങ്ങനത്തെ രീതിക്കുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് one point four million views ഉണ്ട്. അതൊന്നും എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് ഞാൻ പറയാം. ഇപ്പോൾ കൂടുതലും ഞാൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുസൃതി ചോദ്യം ചോദിച്ചതെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയത്. ഇനി അടുത്ത വർക്ക് എന്തെങ്കിലും ആയിട്ട് ഞാൻ എല്ലാവരുടെ അടുത്തും കുസൃതി ചോദ്യം ചോദിച്ച് നടക്കാൻ പോകും. വീഡിയോസൊക്കെ കുറച്ച് സ്റ്റോക്കൊക്കെ വെക്കണം. അതൊന്നും എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് ആയിരത്തി നാനൂറ് രൂപയാണ്. വാവ്, ഗ്രേറ്റ്. പിന്നെ റെക്കോർഡിംഗ് അല്ലേ ഇതൊക്കെ? ഓക്കെ. പിന്നെ എനിക്ക് വീണ്ടും ഒരു ലിപ്സ്റ്റിക് സ്വാച്ചാണ്. അത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആണ്. അതിന്ന് കിട്ടിയിട്ടുള്ളത് ആയിരം രൂപയാണ്. അതെനിക്ക് അനു ഗിഫ്റ്റ് തന്നിട്ടുള്ളൊരു ലിപ്സ്റ്റിക്, അത് സ്വാച്ച് ചെയ്യണതാണ് കേട്ടോ. പിന്നെ വീണ്ടും ഒരു അൺബോക്സിങ് ആണ്. അത് വൺ പോയിൻറ്റ് ടു മില്യൺ ആണ്. ജസ്റ്റ് ഒരു ചെരുപ്പിന്റെ ഒരു അൺബോക്സിങ് ആയിരുന്നു. വൺ പോയിൻറ്റ് ടു മില്യൺ ആണ് വ്യൂസ്. കുറച്ച് സാധനം, ഒരു പത്ത് രൂപയുടെ സാധനം വാങ്ങിച്ചിട്ട് കുറച്ച് അൺബോക്സ് ചെയ്ത് വെക്കായിരുന്നല്ലേ. ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ അതിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെയുള്ളത് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഷോർട്സ് മില്യൺസ് അങ്ങ് അത്യാവശ്യം ഞാനും ഇടാം, പത്തൊക്കെ ഉണ്ടാവും. പിന്നെയുള്ളത് എന്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഷൂട്ടിൻ്റെ ഡ്രസ്സുകൾ അത്രയും ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് one point one million views ആണ് വരുന്നത്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള എമൗണ്ട് ആയിരത്തി തൊള്ളായിരം രൂപ. ഇതുവരെ അങ്ങനെയായിരുന്നു, പക്ഷെ അതിന്റെ വ്യത്യാസമുണ്ട്. ഇപ്പം ഈ പറയുന്ന ആർ പി എം അതൊരു ആയിരം വ്യൂസിന് ഒരു രൂപ അറുപത്തിരണ്ട് പൈസയാണ്. ചിലത് ആയിരം വ്യൂസിന് ഷോർട്സിൻ്റെ വ്യൂ റേറ്റൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അതായത് ഈ ആർ പി എം, അതായത് revenue for every one one K വ്യൂസിന് ഒരു ആയി ഓരോ ആയിരം വ്യൂസിനുമുള്ള എമൗണ്ട് ആണത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു രൂപ അറുപത്തിരണ്ട് പൈസയാണ്. ചിലതാണെങ്കിൽ ആയിരം വ്യൂസ് അമ്പത് പൈസയായിരിക്കും, ചിലത് എൺപത്തഞ്ച് പൈസയായിരിക്കും, അത്രയൊക്കെ കേട്ടോ വരുള്ളൂ. ശരിക്കും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ലോങ് വീഡിയോസ് ആണ് വെച്ചെങ്കിൽ നമ്മുടെ ഒരു ഇപ്പം എന്താ പറയുക, ഈ ആർ പി എം എന്ന് പറയുന്ന സംഭവം റവന്യൂ ഫോർ ഒരു ആയിരം വ്യൂസിന് ചിലപ്പോൾ അത് ഇരുപതുണ്ടാവും, പതിനഞ്ചുണ്ടാവും, ഒമ്പതുണ്ടാവും, അൻപത് രൂപയുണ്ടാവും, അറുപത് രൂപയുണ്ടാവും. അതൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് എമൗണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് രണ്ട് രൂപ, ഒരു രൂപ, അഞ്ച് രൂപയ്ക്കാണ് ഞാൻ മാക്സിമം കണ്ടിട്ടുള്ളൂ ഈ റീൽസിനൊക്കെ. അപ്പോൾ ഇതിന്ന് എനിക്ക് ആയിരത്തി തൊള്ളായിരം രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് വ്യത്യാസം. വ്യൂ അല്ല, ആർ പി എം ആണ് അവിടെ വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മുടെ കാതോട് കാതോരത്തിന്റെ ഒരു ബി ടി എസ് വീഡിയോ ആണ്, എന്ത് നല്ല ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ എടുത്ത് നടക്കുന്നത്. അതിൽ വൺ മില്യൺ ആണ് അതിന്റെ വ്യൂസ് വന്നിരിക്കുന്നത്. അതിന് കിട്ടിയിട്ടുള്ള റവന്യൂ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് അതെന്ന് കിട്ടിയിരിക്കുന്നത്. ചുമ്മാ ഇട്ടതാ. പിന്നെ ആദ്യേട്ടൻ എന്നെ അടുത്ത് പൊക്കി, നമ്മുടെ ജോൺ ചേട്ടൻ അടുത്ത് പൊക്കി ഇങ്ങനെ കറക്കുന്നൊരു വീഡിയോ ഉണ്ട്. അത് വൺ മില്യൺ ആണ്. അതിന് വൺ കെ, അതായത് ആയിരം രൂപ അതിന് കിട്ടി. പിന്നെയുള്ളത് വാ ഒളിച്ചോടി പോവാന്ന് പറഞ്ഞ് ഞാനും അതേപോലെ തന്നെ നമ്മുടെ അബിയില്ലേ, അമല് കാതോട് കാതോരത്ത്, അതിന്റെ ഒരു വീഡിയോ ജസ്റ്റ് ഞങ്ങൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് വൺ മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്.
എഴുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. വൺ മില്യൺസ് ഒക്കെ കഴിഞ്ഞോ? ഇല്ല. പിന്നെ ഞാനും കാഞ്ചനയും കൂടി ഡയറക്ടർ കാണാതെ ഒരു വീഡിയോ എടുക്കണ ഒരു ജസ്റ്റ് ഒരു ബി ടി എസ് ആയിരുന്നു. അത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്, വൺ മില്യൺ വ്യൂസ് ആണ്. പിന്നെ അർജുൻ മീനുവിന്റെയും ഒരു വീഡിയോ ഉണ്ട്, അത് ഫാൻസ് പേജുകാർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതൊന്ന് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അതായത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വ്യൂസാണ്, എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ അതൊന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്ര പോരെ, ഇനി ബാക്കി കാണിക്കണോ? ഇനി ഏറ്റവും കുറവ് വ്യൂ കിട്ടിയിട്ടുള്ള സംഭവം ഞാൻ എന്തായാലും അതെന്ന് പക്ഷേ ആയിരത്തി ഒരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമിച്ചു ഗൈസ്. ഞാനും കാഞ്ചനയും കൂടിയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുസൃതി ചോദ്യം ചോദിച്ചായിരുന്നു. അത് അതിന്റെ റവന്യൂ ആയിരത്തി ഒരുന്നൂറ്, അത് ഒരു രൂപ പതിനെട്ട് പൈസയാണ് അതിന്റെ ഒരു ആയിരം വ്യൂസിന് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും എമൗണ്ടാണ് ശരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് യൂട്യൂബിൽ ഷോർട്ട് വീഡിയോസ് എന്റെ മോസ്റ്റ് വ്യൂവേഡ് ആയിട്ടുള്ള ഷോർട്ട് വീഡിയോയ്ക്കിന് ലോങ് വീഡിയോയ്ക്കും കിട്ടിയിട്ടുള്ള എമൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞു വ്യൂസ് അനുസരിച്ചിട്ടുള്ള അതിന്റെ പേയ്മെൻറ്റ് വരുന്നത് ഈ ക്ലിക്ക് ത്രൂ റേറ്റും അതേപോലെ തന്നെ R P M C P M എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ആഡ് കാണുന്നതൊക്കെ അനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും. ചില കണ്ടൻറ്റിന് ചിലപ്പോൾ എമൗണ്ട് കൂടുതലായിരിക്കും, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും ഏറ്റവും കുറവ് എമൗണ്ട് എത്ര കിട്ടി എന്നുള്ളത് ചെയ്യണോ വേണ്ടല്ലേ? ചെയ്യണം വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്ര എമൗണ്ടാണ് ശരിക്കും വരുന്നത്. ഇതല്ലാതെ പിന്നെ കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പ്രൊമോഷൻസ് ആണ്. എക്സ്ട്രാ പ്രൊമോഷൻസ് നിങ്ങളിപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഷോർട്സ് വീഡിയോ, ഇപ്പോൾ എനിക്കധികം എനിക്ക് അങ്ങനെ യൂട്യൂബിൽ പ്രൊമോഷനൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് പ്രൊമോഷൻ, പ്രൊഡക്റ്റ് പ്രൊമോഷനൊക്കെ കൂടുതലും കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ബാഗ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, അങ്ങനെ യൂട്യൂബിൽ അങ്ങനെ പ്രൊമോഷൻസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പം അങ്ങനെ കുറേ പ്രൊമോഷൻസ് ഞാൻ കണ്ടിരിക്കുന്നത് ഈ മറ്റേ ഈ തലയിലൊഴിക്കുന്ന സാധനം എന്തായിരുന്നു, ഇത് ഇവിടെ ഉണ്ടായിരുന്നു, റോസ് റോസ്മേരി വാട്ടർ, ആ സംഭവമില്ല, അതൊക്കെ കുറേ പേർക്ക് പ്രൊമോഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ അത് എക്സ്ട്രാ പൈസയുണ്ട്, അത് വ്യൂവിനല്ല, അത് എക്സ്ട്രാ പൈസയായിട്ട് അവരൊരു ഫിക്സഡ് എമൗണ്ട് കൊടുക്കും. അങ്ങനെ കുറേ സംഭവങ്ങൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും യൂട്യൂബിൽ നിന്ന് എമൗണ്ട് കിട്ടുന്നത്. ഇത്ര എമൗണ്ടൊക്കെ ശരിക്കും നമുക്ക് കിട്ടുന്നുള്ളൂ. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye bye.